നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ലോകം മുഴുവൻ കോവിഡ് ഒരുക്കിയ കെണിയിൽ അകപ്പെട്ട് അമരുകയാണ്. എന്നാൽ ഈ സമയത്ത് വിലക്കിനിടയിലും നേട്ടം കൊയ്ത് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം. ലോകം മുഴുവൻ കോവിഡ് ഭീതി പടർത്തി യാത്രാ വിലക്കുകൾ പ്രഖ്യാപിക്കുമ്പോഴും നേട്ടങ്ങളുടെ കൊടുമുടി താണ്ടിയിരിക്കുകയാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം. അന്താരാഷ്ട്ര വിമാന യാത്രക്കാരുടെ എണ്ണത്തിൽ ഇത്തവണയും ദുബായ് ഒന്നാം സ്ഥാനം നിലനിർത്തുകയും ചെയ്തു. എയർപോർട്ട് കൗൺസിൽ അതോറിറ്റിയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് ദശാംശം അഞ്ച് എട്ട് കോടി യാത്രക്കാരാണ് ദുബായ് വിമാനത്താവളത്തിൽ എത്തിയത്. ആംസ്റ്റർഡാം വിമാനത്താവളമാണ് ദുബായിക്ക് തൊട്ട് പിറകിലുള്ളത്. ഇവിടെ രണ്ട് ദശാംശം പൂജ്യം എട്ട് കോടി യാത്രക്കാരാണ് എത്തിയിരുന്നത്. കഴിഞ്ഞ വർഷം കോവിഡ് വ്യാപനത്തെ തുടർന്ന് വിമാന സർവീസുകൾ പലതും വെട്ടിക്കുറച്ചിരുന്നു. വിവിധ രാജ്യങ്ങൾ യാത്രാവിലക്കും ഏർപ്പെടുത്തിയിരുന്നു. അതിനിടെ വിനോദസഞ്ചാരികൾക്കായി ദുബായിയാണ് ആദ്യം വിമാനത്താവളം തുറന്നുകൊടുത്തത്. എല്ലാവിധ കോവിഡ് മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടായിരുന്നു ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനം നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ ഒന്നായിരുന്നു ദുബായ്. രണ്ടായിരത്തി ഇരുപതിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ലണ്ടൻ ഇത്തവണ മൂന്നാം സ്ഥാനത്തെത്തി. Istanbul, Doha, Paris, Frankfurt, Incheon, Singapore, Madrid എന്നീ രാജ്യങ്ങളാണ് ആദ്യ പത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കോവിഡ് കാലത്ത് ദുബായ് വിമാനത്താവളം നേടിയെടുക്കുന്നത് വമ്പൻ കൊയ്ത്തു തന്നെയാണ്.